ഞാനും എന്റെ ഒരു സുഹൃത്തും കൂടെ റാന്നിയിൽ ചെന്നിട്ട് അവിടെ നിന്ന് മോതിരവയൽ പോകാനായിട്ട് ഗൂഗിൾ മാപ്പ് ഇട്ടു. ഗൂഗിൾ മാപ്പിട്ട് ഞങ്ങളിങ്ങനെ പോവുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കിന് ഗൂഗിൾ മാപ്പ് വഴി തെറ്റി ഞങ്ങളെ കൊണ്ടുപോയൊരു സ്ഥലമാണിത്. കണ്ടപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒരു പാലം, രണ്ട് സൈഡിൽ കൂടെ നല്ലപോലെ വെള്ളം ഒഴുകുന്നു, നല്ല സൗണ്ടൊക്കെ ആയിട്ട്. കണ്ടപ്പോൾ തന്നെ ഇഷ്ടമായെങ്കിൽ ഞങ്ങളവിടെ വണ്ടി ചവിട്ടി നിർത്തി. അപ്പോൾ തന്നെ ഞാൻ ഒരു വീഡിയോ അങ്ങ് എടുത്തു. അങ്ങനെ എടുത്ത വീഡിയോ ആണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരു അച്ഛൻ വന്ന്, ആ അച്ഛൻ ഞങ്ങൾ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് പറഞ്ഞു, സൂക്ഷിച്ചെടുക്കണം മക്കളെ, വീഴരുത്, പ്രളയത്തിൽ കൈവരിയൊക്കെ നഷ്ടപ്പെട്ടു പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സൂക്ഷിച്ചവിടെ നിന്നെടുത്ത വീഡിയോ ആണ് നിങ്ങൾ ഈ കാണുന്നത്.
അടിപൊളി വെള്ളച്ചാട്ടം കേട്ടോ, ഒരു രക്ഷയില്ല വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ല, അടിപൊളി സ്ഥലം. ഞാൻ ഫോൺ ചെയ്തു.